ഹലോ ഫ്രണ്ട്സ്, karshika nurungukal എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് Kottayam കുമരകത്തുള്ള വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത് ഉള്ള ഒരു ഷോപ്പാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഷോപ്പെന്ന് പറയുമ്പോൾ അതിലൊരു പ്രത്യേകത ഇല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ അവതരിപ്പിക്കില്ലല്ലോ. ഇത് ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. അതായത് ഒരു Fishing Booth എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുവാണ് ഇത്. അപ്പോൾ നമ്മുടെ ഈ വേമ്പനാട്ട് കായലായിക്കോട്ടെ കൊല്ലം കായലായിക്കോട്ടെ ഇത്തരത്തിലുള്ള ജലാശയത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതൊരു വളരെ അഭികാമ്യമായ വളരെ നല്ലൊരു മാതൃകയാണ്. അപ്പോൾ ഇതിന് ഞാൻ അറിഞ്ഞിടത്തോളം ഇതിന് ചെറിയ രീതിയിലുള്ള ഗവൺമെൻറ് സഹായങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോപ്പ് നമുക്ക് ആദ്യം കണ്ടു നോക്കാം. എന്നിട്ട് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അതിൻ്റെ ഉടമസ്ഥനുമായിട്ട് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ധനേഷ് ചേട്ടാ, karshika nurungukal എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഓക്കെ,
ഓക്കെ, ഇത്തരത്തിൽ ഒരു ഷോപ്പ് തുടങ്ങുവാനായിട്ടുള്ള പ്രചോദനം എന്തായിരുന്നു?
അതായത് ഈ നമ്മുടെ ഈ ഇതൊരു കായലാ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമാണ് ഈ പ്രദേശം.
ഓക്കെ
അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം രണ്ട് സൈഡിലും ഒരു സൈഡിൽ പിന്നെ കായലെ, ഒരു സൈഡിൽ പിന്നെ കണ്ടം, അങ്ങനെയാണ്.
ഓക്കെ,
അപ്പോൾ ഇവിടെ നമുക്കൊരു കട ആയിട്ട് ഇടാനുള്ള യാതൊരുവിധ സ്പേസും കാര്യം സ്ഥലപരിമിതിയാണ് ഏറ്റവും നമ്മളെ ഇതിൽ പ്രചരിപ്പിച്ച്.
സ്ഥലമില്ല. ഓക്കെ,
ഇവിടെ ഒരു ഈ പിന്നെ ഒരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമാണ് ഈ കരിയിൽ എന്ന് പറഞ്ഞാൽ. ഒരു 140 കുടുംബങ്ങളടുത്ത് താമസിക്കുന്നൊരു ഏരിയയാണ്.
ആ ഓക്കെ ഓക്കെ, ആ ഒരു ഐലൻഡാണ്, 140ഓളം ഫാമിലീസ് ഉണ്ട്.
ഒരു ഐലൻഡ് 140 ഫാമിലീസ് ഉണ്ട്. അപ്പോൾ അവിടെ ഇവർ ഇവിടെയുള്ളവർ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയാണ് നമുക്ക് മീൻ കൂടുതലും മീനെ കോഴി അതുപോലുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് അവർ ഒത്തിരി ദൂരം നടന്നൊക്കെ പോകണം.
ഓക്കെ
അപ്പം നമ്മൾ അവിടെ ആ ഒരു ഇത് വെച്ചുകൊണ്ട് നമ്മളിവിടെ ഒരു നമ്മുടെ മനസ്സിലൊരു ഇങ്ങനെ തോന്നി, അതായത് ഇവിടെ എങ്ങനെയാ ഒരു രീതി ഒരു കടയിടുക എന്നുള്ളതിനെ ഉദ്ദേശിച്ച്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ ഞങ്ങളിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച ഇവിടെ ഞങ്ങൾ ചെറിയ തട്ടിട്ട് അതൊന്ന് മഴ വെയിലെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ പിന്നെ തട്ടിട്ട് കഴിഞ്ഞാൽ.
തട്ടിട്ട് കഴിഞ്ഞാൽ.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഒരു മനസ്സിലൊരു ഇത് തോന്നിയാണ്. പിന്നെ യൂട്യൂബ് ചാനലിലൊക്കെ പല ഇതിൽ ഈ കെട്ടുവള്ളത്തേലും ഓരോരോ പരിപാടി ചെയ്തിരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിങ്ങനെ ഒരു പ്രചോദനമായി.
അതെല്ലാം നമുക്ക് പ്രചോദനമായി. ഓക്കെ
അപ്പോൾ അതിന് ഞങ്ങളിങ്ങനെ ഓരോ ഇത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതുപോലെ എന്നാ വീപ്പയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊരു ഇത് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഒരു 10 വീപ്പ മേടിച്ച് അതിൽ ചെയ്യാമെന്നൊരു
ഓക്കെ, ഇത് മൊത്തം ഇത്രയും ചെയ്യാനായിട്ട് ഏകദേശം എത്ര രൂപ മുടക്കായി കാണും? ഒരു ഏകദേശം 1 ലക്ഷം രൂപ ആയി കാണും.
1 ലക്ഷം രൂപയ്ക്കടുത്ത് ചിലവായിട്ടുണ്ട്. 1 ലക്ഷം ഉണ്ട്.
ആ ഓക്കെ, ഇത് നമ്മൾ തന്നെയാണോ ചെയ്തത് അതോ ലേബേഴ്സിനെ വെച്ച് ചെയ്യിക്കുകയാണോ ചെയ്തത്?
ഇത് എല്ലാ ലേബർ ആളെ ഞങ്ങളുടെ ഐഡിയ, നമ്മൾ പണിയുന്ന ഒരു പണി, നമ്മുടെ ജ്യോതിഷ് എന്ന് പറഞ്ഞൊരു കുമരകത്ത് തന്നെയുള്ളൊരു ആളാണ്.
ആ, അദ്ദേഹമായിട്ട് ഷെയർ ചെയ്തപ്പോൾ
ആ പുള്ളി ഷെയർ ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞ് നമുക്കിത് പുള്ളി വരച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് പുള്ളീനെ ഞങ്ങളുടെ വ്യക്തമായ ഐഡിയ പുള്ളിയോട് പറഞ്ഞു കൊടുത്തു.
പറഞ്ഞു അങ്ങനെയാണ് ചെയ്യണത്.
അപ്പോൾ അങ്ങനെയാണ് പുള്ളിക്കാരൻ ഈ ഇതിലേക്ക് ചെയ്തത്.
ഇപ്പൊ ഈ വീപ്പയൊക്കെ പുതിയത് വാങ്ങിയതാണോ അതോ സെക്കൻഡ് ആണോ?
ഇപ്പം ഞങ്ങൾ പുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ കെമിക്കൽ വരുന്ന ഇത് വരുന്നതാണ് മേടിച്ചിരിക്കുന്നത്.
ആ ആ, അത് വാഷ് ചെയ്യേണ്ടൊന്നും കാര്യമില്ലല്ലോ.
ആ വാഷ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇത് മൊത്തം എത്ര വീപ്പ യൂസ് ചെയ്തേക്കണേ?
ഇതെന്ന് പറഞ്ഞാൽ 10 വീപ്പയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
10 വീപ്പയാണ്.
ആ
ഇത് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരും ഇത്?
ഇതിപ്പം സ്ക്വയർ ഫീറ്റ് നമ്മൾ 15 അടി നീളവും 12 അടി വീതിയാണ് ഇതിന്.
15 അടി നീളവും 12 അടി വീതിയും.
12 അടി വീതി.
പിന്നെ ഇതിൽ കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്
പിന്നെ നമ്മൾ പിന്നെ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ പിന്നെ ഉപ്പുവെള്ളം ഇതൊക്കെ പ്രശ്നം ഇതായതുകൊണ്ട് ഞങ്ങൾ ആംഗ്ലെയറാണ് അടി കൊടുത്തിരിക്കുന്നത്. 10 BP നമുക്ക് ഇതെല്ലാം ഊരിയെടുത്ത് മാറ്റാവുന്ന രീതിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
അടിയിൽ കൊടുത്തിരിക്കുന്നത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
നമുക്കിവിടെ കറണ്ടും കാര്യങ്ങളൊന്നും കിട്ടത്തില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം അതിൻ്റെ രീതി എല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ടും സെറ്റ് ചെയ്യുമായിരുന്നില്ല.
ഓക്കെ.
ഇവിടെ
അപ്പോൾ അതായത് നമ്മൾ വീട്ടിലിട്ട് എല്ലാം പണിതതിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇറക്കുകയാണ് ചെയ്തത്.
പണിതിട്ട് സെറ്റ്
അപ്പോൾ ഇനി ഒരു കുറച്ച് കാലം ഇത് വേണ്ടെന്ന് വെച്ചാൽ ഊരി
നമുക്കിത് ഇതിപ്പോൾ നമുക്ക് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരയിൽ വെച്ച് ഇപ്പം സ്ഥലം ആരെങ്കിലും തരുവാണെങ്കിൽ തന്നെ കരയിലും നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു സ്ഥലം തരുവാണെങ്കിൽ നമുക്ക് പിന്നെ തറ കെട്ടി പണിയേണ്ട കാര്യമില്ല. നേരെ വീപ്പ ഊരിക്കൊണ്ട് നേരെ അവിടെയോട്ട് കല്ല് എൻ്റെ മേളിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
ഇതങ്ങ് എടുത്ത് വെച്ചാൽ മതി, യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ
അപ്പോൾ അതാണ് ഏറ്റവും വെച്ചാൽ നമുക്കിപ്പോൾ ആരെങ്കിലും ഒരു സ്ഥലം നമുക്ക് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മൾ അതിൻ്റെ പണിത് ഒത്തിരി പൈസ ആക്കേണ്ട കാര്യമില്ല. നേരെ കരയ്ക്കും വെച്ച് വേണമെങ്കിൽ കയറ്റി വെക്കാം.
ഓക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ വേമ്പനാട്ട് കായലിൻ്റെ വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടും
നമുക്കിത് പിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് പിടിക്കണമെങ്കിൽ, അതായത് kumarakam എന്ന് പറഞ്ഞാൽ ടൂറിസത്തിൻ്റെ ഒരു ഏരിയയാണ്.
ചെയ്യാം. അതെ അതെ അതെ,
അപ്പം നമുക്കിപ്പോൾ പിന്നെ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് എടുക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്.
യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അന്യസംസ്ഥാനക്കാർക്കും അതുപോലെ വിദേശികൾക്കൊക്കെ ഇത് ഓക്കെ,
എല്ലാവർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണിത്. കാര്യം ഇതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിനകത്തെല്ലാം നമ്മൾ തകിട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അലുമിനിയം ഷീറ്റൊക്കെയാണ് അടിച്ചിരിക്കുന്നത്, ഷീറ്റാണ് അടിച്ചിരിക്കുന്നത്.
അലുമിനിയം ഷീറ്റ്. ഓക്കെ.
അതുകൊണ്ട് നമുക്ക് ഒത്തിരി നാളത് യൂസ് ചെയ്യാൻ സാധനം കിടക്കുന്നതാണ്.
ഓക്കെ ഓക്കെ, ഒത്തിരി നാൾ നിലനിൽക്കും. ഇപ്പം നമ്മൾ എന്തൊക്കെ ഐറ്റംസാണ് ഇതിൽ വിൽക്കുന്നത്?
ഇതിനകത്ത് നമുക്കിപ്പം പിന്നെ മീനുണ്ട്, കായൽ മീനായിട്ട് കരിമീന്, കൊഞ്ച്, വരാല, കാരി അതുപോലുള്ള സാധനങ്ങളൊക്കെ ജീവനോടെ നമുക്ക് കിട്ടുവാണെങ്കിൽ അത് ജീവനോടെ നമുക്ക് ഇടാനുള്ള സൗകര്യമുണ്ട് ഇതിനകത്ത് തന്നെ.
ഓക്കെ. ഇപ്പോൾ kayalmeen എ സംബന്ധിച്ചിടത്തോളം പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഇല്ല,
അത് എല്ലാ ദിവസവും രാവിലെ ഇവിടുത്തെ മത്സ്യ കർഷകർ, പരമ്പരാഗത മത്സ്യ കർഷകർ പിടിക്കുന്ന മീനുകൾ നമുക്ക് കിട്ടും.
ആ മത്സ്യ വള്ളത്തെ കിടന്ന് പരമ്പരാഗത മത്സ്യങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്.
ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മീനുകൾ കിട്ടും.
ഫ്രഷായിട്ടുള്ള മീൻ നമുക്ക് ആൾക്കാർക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യാം. കാര്യം നമ്മൾ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ബേസിനകത്തും പിന്നെ വീപ്പയ്ക്കകത്തും കോരി വെച്ച് കഴിഞ്ഞാൽ ആ മീൻ പെട്ടെന്ന് പിന്നെ കേടായി പോകാൻ സാധ്യതയുണ്ട്.
കേടായി പോകും ഇല്ലെങ്കിൽ.
ഇതെന്ന് പറഞ്ഞാൽ വെള്ളത്തുമായിട്ട് കിടക്കുന്ന കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വെള്ളത്തിൽ തന്നെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കരിമീനെ, വരാല, കാരി അതുപോലുള്ള ജീവനുള്ള മീനുകളെല്ലാം നമുക്ക് അതുപോലെ രീതിയിൽ തന്നെ കൊടുക്കാൻ പറ്റും.
അതെ അതെ. ഓക്കെ. ഇപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ Kottayam ജില്ലയ്ക്ക് പുറത്തുള്ളവരൊക്കെ ഉണ്ട്, Kerala ത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ നിന്നുള്ളവരൊക്കെ. അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ കായൽ മത്സ്യങ്ങൾ ചിലവരൊക്കെ കടകൾ നടത്തുന്നതായിരിക്കാം, ചിലവർ ഇപ്പോൾ കൊറോണ എന്ന ഒരു മഹാവ്യാധിനെ തുടർന്ന് തൊഴിൽ നഷ്ടപ്പെട്ട അനേകരുണ്ട്. അപ്പോൾ അത്തരക്കാർക്കൊക്കെ കായൽ മത്സ്യങ്ങൾ അവരുടെ നാടുകളിൽ കൊണ്ടുപോയി വിൽക്കാനായിട്ട് നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ഹോൾസെയിലായിട്ടാണ് കൂടുതലും കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
ഓക്കെ.
നമുക്ക് ഇതുപോലെ തന്നെ രണ്ട് ഷോപ്പുണ്ട്, ഒരു ഷോപ്പ് കൂടെ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ
അത് നമ്മൾ അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ നമ്മൾ മുഴുവൻ ഹോൾസെയിലാണ് കച്ചവടം കൂടുതലും നമുക്ക്.
നമ്മൾ യൂട്യൂബിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഡിസ്ക്രിപ്ഷനിൽ ധനേഷേട്ടൻ്റെ നമ്പർ നമ്മൾ പിൻ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കായൽ മത്സ്യവുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴി ാണ്. പിന്നെ ഇതിലിപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്ന? മീൻ, kayalmeen, കടൽ മീൻ, പിന്നെ കോഴി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കോഴിയുണ്ട്, പിന്നെ ബീഫ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം കൂടിയാണ്. അതായത് ഒരു മൾട്ടി പർപ്പസ് ആണ്.
താറാവ്, വിശേഷ ദിവസങ്ങളിൽ താറാവ് അതുപോലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ.
പിന്നെ
പിന്നെ ഇതിന് ഗവൺമെൻറ് തലത്തിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തിക സഹായം?
അതായത് ഈ കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലൊന്ന് തീരമൈത്രി സാഫ് എന്ന് പറഞ്ഞ ഒരു പദ്ധതി പ്രകാരമാണ് നമ്മളിപ്പോൾ ഒരു കട തുടങ്ങിയിരിക്കുന്നത്.
ഓക്കെ, അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ആണോ?
അതായത് പിന്നെ ഫിഷ്, അതായത് വൈഫ്, അതായത് നമ്മുടെ പിന്നെ വുമൺ സ്റ്റാഫിനാണ് ഇതിൻ്റെ, സ്ത്രീകൾക്കാണ് ഇതിൻ്റെ മുൻഗണന.
ഓക്കെ, സ്ത്രീകൾക്ക്. ഓക്കെ
അപ്പോൾ അവർ ഈ ഒരു 2018 ഇതുപോലൊരു തീരമൈത്രിയുടെ ഒരു സാഫിൻ്റെ ഒരു ക്ലാസ് ഇങ്ങനെ കുമരകത്ത് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ എൻ്റെ എന്റെയും എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയും കൂടെയാണ് ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഇത് എവിടെയാ ഈ ക്ലാസ് സംഘടിപ്പിച്ചത്?
അങ്ങനെ ഈ ക്ലാസ് നടന്നത് എന്നാ നമ്മുടെ kumarakam കുമരകത്ത് തന്നെയാണ് നടന്നത്. അതിന് RARS അല്ല, നമ്മുടെ കുമരകത്ത് പഞ്ചായത്തിൻ്റെ ഇതിലാണ്, തൊട്ടടുത്തുള്ള ബിൽഡിങ് ഇതാണ് നടന്നത്.
RARS ആണോ? ആ, പഞ്ചായത്തിൻ്റെ തന്നെ. ആ, Okay okay.
അപ്പോൾ അങ്ങനെ അവർ പോയി പങ്കെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരോട് ഇങ്ങനെ എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ താല്പര്യമുണ്ടോ എന്ന അടിസ്ഥാനത്തിൽ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്പം മീനിൻ്റെ ഒരു സംരംഭം തുടങ്ങാനായിട്ട് ഞങ്ങൾ സജഷൻ ചെയ്തത്.
ആ, ഇത് ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇത്തരത്തിലൊരു പ്രോഗ്രാം തുടങ്ങണമെങ്കിൽ ഇപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ഏത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടാണ് ബന്ധപ്പെടുന്നത്?
ഇത് എന്നാ Fisheries വകുപ്പിൻ്റെ തീരമൈത്രി എന്ന് പറഞ്ഞ പദ്ധതി പ്രകാരമാണ് ഈ ക്ലാസ്സുകളെല്ലാം നടക്കുന്നത്.
ഓക്കെ, അത് കൃഷിഭവൻ വഴിയാണോ?
അത് എല്ലാ ജില്ല അല്ലല്ല, Fisheries വകുപ്പിൻ്റെ തീരമൈത്രി എന്ന് പറഞ്ഞ ഒരു പദ്ധതിയാണ്
കൃഷിഭവൻ വഴിയാണോ? അല്ല. ഓക്കെ. ആ, എല്ലാ ജില്ലകളിലും തന്നെ Fisheries വകുപ്പിൻ്റെ ഓഫീസുകളുണ്ട്, അവിടെ അന്വേഷിച്ച് അറിയാൻ പറ്റുമായിരിക്കും.
ഇത്. ഓഫീസുകളുണ്ട്. അവിടെ അന്വേഷിച്ചാൽ ഇതിൻ്റെ എന്നാ തീരമൈത്രിയുടെ ക്ലാസ്സുകളും അപ്പോൾ ആ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഓരോ ഇതും, അതായത് ഇത് ഈ മീൻ ഫിഷ് ബൂത്ത് മാത്രമല്ല, പല പല തയ്യൽ യൂണിറ്റുകളെ, എന്നാ ഈ ഹോട്ടൽ യൂണിറ്റുകളെ, തയ്യൽ, അതുപോലുള്ള പല പല യൂണിറ്റുകൾ ഇതുപോലുള്ള രീതി നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അടിസ്ഥാനമാണ് എന്നാ തീരമൈത്രിയുടെ ഒരു യൂണിറ്റാണ് ഫിഷ് ബൂത്ത് എന്ന് പറഞ്ഞ് ഞങ്ങൾ സെലക്ട് ചെയ്തത്.
ആ, ഓക്കെ. ഇതല്ലാതെ മറ്റ് തൊഴിൽ അവസരങ്ങൾക്കുള്ള സാധ്യതകളും ഉണ്ട്
ഉള്ളതുണ്ട്, സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഞങ്ങൾ ഫിഷ് ബൂത്ത് സെലക്ട് ചെയ്തത്. ഫിഷ് ബൂത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം രണ്ട് എൻ്റെ വൈഫ് വിനീതയും ശ്രീജിത്തിൻ്റെ വൈഫ് എന്നാ ശ്യാമയും കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ
അപ്പം എന്നാ സ്ത്രീകൾക്ക് കൂടുതലായിട്ട് ഉന്നമനത്തെന്ന് പറഞ്ഞാൽ അവർ ഈ ഒന്നും അറിയാൻ, ഒരു മീൻ വെട്ടാൻ പോലും അറിയാൻ മേലാത്ത രീതി വന്ന ആൾക്കാരിപ്പോൾ എല്ലാ മീനുകളും വെട്ടാൻ പഠിച്ച്, അതുപോലെ തന്നെ എല്ലാ മീൻ കച്ചവടത്തിൻ്റെ എല്ലാവിധ ഇതും പഠിച്ചാണ് അവർ ഇപ്പോൾ നിൽക്കുന്നത്.
ഓക്കെ,
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാമതൊരു കട ഇതിനെക്കുറിച്ച് സ്റ്റാർട്ട് ചെയ്തത്.
ചെയ്യുന്നത്.
ആ
അപ്പോൾ എന്തായാലും രണ്ടാമതൊരു കട തുടങ്ങുമ്പോൾ ഈ മേഖലയിൽ ലാഭം ഉണ്ടായിട്ട് തന്നെയാണ് തുടങ്ങുന്നത്.
തന്നെയാണ്.
ഞാനപ്പോൾ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് പണിയാനായിട്ട് ലേബർ കോസ്റ്റ് ഏകദേശം എത്രയൊക്കെ കാണും?
ഞങ്ങൾക്ക് ഇതിപ്പോൾ ഒരു പിന്നെ 8 തച്ച് തന്നെ ആയിട്ടുണ്ട്.
8 തച്ച് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹെൽപ്പേഴ്സ് നമ്മൾ തന്നെയായിരുന്നു.
ഹെൽപ്പേഴ്സ് നമ്മൾ തന്നെയായിരുന്നു. പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അവരോട് ഹെൽപ്പറായിട്ട് ഒരാൾ തന്നെയാണ് ഇത് ചെയ്തത്.
ആ, ഓക്കെ. ബാക്കി നമ്മൾ ഹെൽപ്പേഴ്സ്.
ബാക്കി നമ്മൾ ഹെൽപ്പറായിട്ട് നിന്ന് ചെയ്യുമായിരുന്നു.
ഇപ്പം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലും ഇന്നതുപോലെ ചെയ്തായിരുന്നു ഇച്ചിരൂടെ മെച്ചമാക്കായിരുന്നു എന്ന് തോന്നി എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇതിൻ്റെ ഫ്രണ്ടിലെ ഒരു കപ്പൽ പോലൊരു ഫ്രണ്ടിലോട്ടൊരു ഇതുപോലെ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു.
അല്പം വേണ്ടി.
അതായത് പിന്നെ നമുക്ക് യമഹ വെച്ച് ഓടിച്ചുകൊണ്ട് പോകാനൊരു സ്പീഡ് കിട്ടാൻ വേണ്ടി ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു വള്ളത്തിൻ്റെ ഒരു കപ്പൽ ബോട്ടിൻ്റെ തന്നെ ഒരു ഷേപ്പ് ഉണ്ടാക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു നമുക്ക്.
ഓക്കെ, സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ. ആ ഓക്കെ. ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ ഈസി ആക്കാൻ വേണ്ടി.
അതായത് ഇതിൻ്റെ പുറകിൽ ഒരു യമഹ വെച്ച് നമുക്ക് മുന്നോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇവിടുന്ന്
ഓക്കെ. യമഹ എന്നതുകൊണ്ട് ഉദ്ദേശിച്ച യമഹയുടെ എഞ്ചിനാണ്.
എൻജിൻ വെച്ച് ഓടിച്ചുകൊണ്ട് പോകാനൊരു
ഓക്കെ. ഇപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വള്ളം ഓടിച്ചുകൊണ്ട് പോകുന്നത് പോലെ ഒരു എഞ്ചിൻ വെച്ച് നമുക്ക് ഇത് കൊണ്ടുപോകുക എളുപ്പമാണ്. തുഴഞ്ഞുകൊണ്ട് പോകുക അത്ര പ്രായോഗികമല്ല.
തുഴഞ്ഞുകൊണ്ട് പോകുന്നതിനേക്കാളും എളുപ്പത്തിൽ നമുക്കിത് പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനേക്കാളും നടക്കും. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഓക്കെ. അപ്പോൾ ഏകദേശം 1 ലക്ഷം രൂപയോളം നമുക്ക് ചിലവായിട്ടുണ്ട്.
ഇത് ചിലവായിട്ടുണ്ട്.
ഇതിൽ ഈ സാമ്പത്തിക സഹായം ലോണാണോ അതോ
സാമ്പത്തിക സഹായം ഈയിടെ നമ്മുടെ Fisheries വകുപ്പ് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ പ്രഖ്യാപിച്ച ഒരു പിന്നെ ഇതുണ്ട്. നമ്മുടെ Kerala ബാങ്കിൽ നിന്ന് നമുക്ക് ഒരാൾക്ക് ഒരു 50,000 രൂപ വെച്ച് ലോൺ കിട്ടി.
ലോൺ കിട്ടും?
അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഈ 1 ലക്ഷം രൂപ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരും കൂടിയാണ് ചെയ്തതിൻ്റെ ഒരു 1 ലക്ഷം രൂപ കിട്ടിയത്.
അപ്പോൾ രണ്ടുപേര് കൂടി 1 ലക്ഷം രൂപ എടുത്തു. അതങ്ങനെ പലിശ രഹിതമാണോ അതോ
അത് പലിശരഹിത ലോൺ, അതായത് നമ്മൾ പലിശ കൂട്ടി അടയ്ക്കണം. അപ്പം പലിശ നമുക്ക് വർഷം ഇത് അടച്ച് തീരുമ്പോൾ നമുക്ക് പലിശ തിരിച്ച് കിട്ടുന്ന ഒരു സ്കീമാണ്.
തിരിച്ചു കിട്ടും? ഓക്കെ. മാസം എത്ര അടവ് വരും?
മാസം 3250 രൂപ ഏകദേശം അടവുണ്ട് ഒരു മാസം.
അടവ് വരും. എങ്കിലും അത് അടയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് കോൺഫിഡൻസ് ഉണ്ടല്ലേ
നമുക്ക് അടയ്ക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മളിത് ചെയ്തത്. കാര്യം ഞാൻ മത്സ്യക്കച്ചവടത്തിൻ്റെ ഇതിൽ അടയ്ക്കാൻ പറ്റും എന്നാണ് ഞങ്ങളുടെ ഈ 2 വർഷത്തെ അനുഭവം വെച്ചാണെങ്കിൽ അടയ്ക്കാൻ പറ്റുമെന്നുള്ളൊരിതാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്.
കണക്ക് കൂട്ടുന്നത്. ഇപ്പോൾ ഇന്നാണ് നമ്മളിത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
ഇന്നാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
നമ്മുടെ നാട്ടുകാരുടെ സഹകരണം എങ്ങനെയുണ്ട്?
നമ്മുടെ നാട്ടുകാരുടെ സഹകരണം നല്ല രീതിയിലാണ്. കാര്യം ഞാൻ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാർ നമുക്ക് മീൻ എന്നാ കൂടുതലായിട്ട് തരുന്നുണ്ട്.
ഉണ്ടല്ലേ?
അതുപോലുള്ള എന്നാ മേടിക്കാൻ വരുന്നവരൊക്കെ ഈ ഹോൾസെയിലായിട്ടുള്ള രീതിയിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാനുള്ള ആൾക്കാരെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇപ്പൊ ഈ ജോലി ക്ഷാമം ഉള്ളതിൻ്റെ പേരിൽ അനേകർ മീൻപിടുത്തത്തിലേക്ക് ഇത് തിരിഞ്ഞിട്ടുണ്ട്.
അതായത് ഒത്തിരി ആൾക്കാർ മീൻ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതായത് അനേകം ചെറുപ്പക്കാരുടെ ജോലി നഷ്ടപ്പെട്ട മൂലം അനേകം ആൾക്കാർ വണ്ടി ഓടിക്കുന്നവരും പിന്നെ ജോലി നഷ്ടപ്പെട്ടവരും മീൻ കച്ചവടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കൂടുതലായിട്ട് മീൻ ആൾക്കാർക്ക് ഗുണകരമാണ്.
അപ്പോൾ അവരുടെ മീൻ വാങ്ങി വിൽക്കാൻ ഇതുപോലുള്ള കച്ചവടക്കാരുള്ളത് അവർക്ക് ഗുണകരമാണ്.
ഇത് ഉണ്ടാക്കാൻ നമ്മളെ സഹായിച്ച ആളാണ്. പേര് ജ്യോതിഷ്.
ജ്യോതിഷേട്ടനെ ഞങ്ങൾ ചാനലിലേക്ക് welcome ചെയ്യുകയാണ്. ഇത് ജ്യോതിഷേട്ടൻ ആദ്യമായിട്ടാണോ ഇത്തരത്തിലൊരു ഇതുണ്ടാക്കുന്നത്?
അതെ അതെ.
ഓക്കെ. ഇത് വെൽഡിങ് പരിപാടി തന്നെയാണോ?
ആ, വെൽഡിങ് പരിപാടി.
Okay okay. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഇത്തരത്തിലൊരെണ്ണം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമോ?
ആ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞ എത്ര ഏകദേശം 8 തച്ചല്ലേ?
8 തച്ചായി,
അപ്പോൾ അന്നേരം ഇവർ സപ്പോർട്ടിംഗ് ആയിട്ട് വീട്ടുകാർ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് 8 തച്ചിൽ തീർന്നത്.
8 തച്ചായത്. അതെ അതെ.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്ഥലവും സാഹചര്യങ്ങളും അനുസരിച്ച് വ്യത്യാസം സ്വാഭാവികമായിട്ടും വരും.
വരും വരും.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഇത്തരത്തിൽ ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിലോ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഒരു സർവീസ് ആവശ്യമുണ്ടെങ്കിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ധനേഷിനോട് ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടൊരു ഷോപ്പാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തിയത്. അതിന് എന്തൊക്കെ ഗവൺമെൻറ് സഹായങ്ങളാണ് കിട്ടിയതെന്ന് ഉള്ള കാര്യങ്ങളൊക്കെ ധനേഷേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ നിങ്ങൾ തൊഴിലില്ലാതിരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇത്തരത്തിലുള്ള Fishing ബൂത്ത് തുടങ്ങണം എന്ന് തന്നെ നിർബന്ധമില്ല. മറ്റ് സഹായങ്ങളൊക്കെ ഗവൺമെൻറ് തലത്തിലുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. എന്തായാലും കായൽ തീരങ്ങളിലോ ജലാശയങ്ങളുടെ സമീപത്തൊക്കെ താമസിക്കുന്നവർക്ക് മീൻകട പോലുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് ഇതൊരു നല്ലൊരു മാതൃകയാണ് എന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലെ, കൊല്ലം ജില്ലയിലെ കായൽ തീരങ്ങളിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്ഥലപരിമിതിയെ അതിജീവിക്കാൻ ഏറ്റവും നല്ല ഒരു മാതൃക തന്നെയാണ്. അപ്പോൾ ഇത് ധനുഷേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പരമ്പരാഗത ശൈലിയിൽ വള്ളത്തിൽ പോയി വലയൊക്കെ ഇട്ട് മീൻ പിടിക്കുന്ന കായൽ മത്സ്യങ്ങൾ ലഭ്യമാണ്. അപ്പം അന്നന്ന് വരുന്ന ഫ്രഷ് മീനുകളാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് അത്തരത്തിൽ ഫ്രഷ് മീനുകൾ ഹോൾസെയിൽ റേറ്റിന് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഒരു മോഡൽ ഉണ്ടാക്കി അവതരിപ്പിക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇവരുടെ സഹായം ആവശ്യമുണ്ടെങ്കിലോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അദ്ദേഹത്തെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലൊക്കെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.